അറുപത്തിരണ്ടായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. നിലവിൽ വേറെ അപാകതകൾ കാര്യങ്ങളൊന്നുമില്ല, ക്വാളിറ്റി വെഹിക്കിളാണ്.
ആ
ഇത് നമുക്ക് നെറ്റ് റേറ്റ് ആയിട്ട് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കും.
മൂന്ന് ലക്ഷത്തി മുപ്പത്, അത് വെറും മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ.
ആ മുപ്പതിനായിരം.
അത് ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള പുതിയ വണ്ടി തന്നെയാണ്. അതുകൊണ്ട് റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
അതെ അതെ അതെ.
വാറണ്ടീന്റെ കാര്യത്തില്.
വാറണ്ടി നിലവിൽ ഇതിന് കമ്പനി വാറണ്ടി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കാരണം എക്സ്റ്റൻഡ് വാറണ്ടി ഉണ്ടാവും, അതിന് വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം.
ആ
ഇല്ലെങ്കിൽ നമുക്ക് വാറണ്ടി വേണമെങ്കിൽ എടുത്ത് കൊടുക്കാം.
ഓക്കെ
ഹായ് സുഹൃത്തുക്കളെ, ഞങ്ങൾ ഇന്നുള്ളത് കോഴിക്കോട് മീൻചന്തയിലുള്ള റൊട്ടാന മോട്ടോഴ്സിലാണ്. അതായത് മാരുതിക്ക് ട്രൂ വാല്യൂ ഉള്ളതുപോലെ റൊട്ടാന മോട്ടോഴ്സിനും യൂസ്ഡ് കാർ സെക്ഷൻ ഉണ്ട്. അതാണ് ടാറ്റ അഷുറൻസ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് യോജിച്ച വണ്ടികളുണ്ട്, അതായത് നിങ്ങളെ ബജറ്റിൽ ഒതുങ്ങുന്ന വണ്ടികളുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
ഓക്കെ ഇപ്പൊ നമ്മളെ കൂടെ ഇന്ന് വീഡിയോയിൽ വരുന്നത് ഷാഹിദാണ്. അപ്പൊ ഷാഹിദാണ് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്നെല്ലാം പരിചയപ്പെടുത്തി തരുന്നത്. അപ്പൊ നമുക്കിന്ന് ഏത് വണ്ടിയിൽ തുടങ്ങാം ഇന്നിപ്പോ?
നമുക്ക് ഇ വി വരുന്നുണ്ട്, അതേപോലെ ഓട്ടോമാറ്റിക് വരുന്നുണ്ട്, ചെറിയ ബഡ്ജറ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ ആ
ഇവിടെ ഉള്ള കുറച്ച് വണ്ടികൾ പുതിയ പർച്ചേസ് വന്ന കുറച്ച് വണ്ടികളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്.
ആ ഓക്കെ
ബാക്കി നമ്മുടെ യാർഡിലുണ്ട്. യാർഡിൽ എല്ലാ ബഡ്ജറ്റും ഉണ്ട്. സെവൻറ്റി തൗസൻഡ് റുപ്പീസ് മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഓക്കെ
ഒരു പത്ത് ലക്ഷം വരെയുള്ള ബഡ്ജറ്റുള്ള സ്റ്റോക്ക് ഉണ്ട് കയ്യിൽ.
ഓക്കെ അപ്പൊ നമുക്കിപ്പോ ഇവിടെയുള്ള വണ്ടികൾ കണ്ടിട്ട് യാർഡിലേക്ക് യാർഡിലേക്ക് പോവാം.
ബാക്കി യാർഡിലേക്ക് പോവാം.
അപ്പൊ ഇവിടെ ഏതാണ് ഫസ്റ്റ് പരിചയപ്പെടുത്തി തരുന്നത്?
ഇപ്പോൾ നമ്മുടെ അടുത്തുള്ളത് ജാസ് ഓട്ടോമാറ്റിക് ഉണ്ട്.
ആ
ഇപ്പോൾ ഒരു C V T gear box lagging ഒന്നും ഇല്ലാതെ വണ്ടി ഓടിക്കാൻ താല്പര്യമുള്ള ആൾക്ക് ജാസ് ചൂസ് ചെയ്യാം. ഇത് സെഡ് എക്സ് ആണ് വരുന്നത്.
ആ
ഫുൾ ഓപ്ഷൻ ആണ്, അന്ന് ഇറങ്ങിയാലേ ഫുൾ ഓപ്ഷൻ.
ഓക്കെ ആ
സൺറൂഫ് അടക്കം വരും. ഇരുപത്തിരണ്ട് മോഡലാണ്, സിംഗിൾ ഓണറാണ്, മുപ്പത്തെട്ടായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്.
ഓക്കെ
ഇത് നമുക്ക് നെറ്റ് റേറ്റ് ആയിട്ട് ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ കൊടുക്കും.
ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം അല്ലേ? ഓക്കെ
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, ഫുൾ കമ്പനി സർവീസുള്ള വെഹിക്കിളാണ്.
ഓക്കെ പിന്നെ എന്താണ് ഏറ്റവും ഫസ്റ്റ് നമ്മൾ നോക്കേണ്ട യൂസ്ഡ് കാറിൽ?
യൂസ്ഡ് കാറിൽ നമ്മൾ നോക്കേണ്ടത് മാക്സിമം ഈ എന്താ പറയുക ഫ്ലഡ് എഫക്റ്റഡ് കാര്യങ്ങൾ. ഈ സമയ സമയത്ത് ഫ്ലഡ് ഉണ്ടായിട്ടുണ്ട്, ആ വണ്ടികൾ ഇപ്പോഴും മാർക്കറ്റിലുണ്ട്.
ഉണ്ട്.
അപ്പോൾ നമ്മൾ എടുക്കുന്ന വണ്ടികൾ ആരാണ് ഫുൾ സർട്ടിഫൈഡ് വെഹിക്കിളാണ്.
പക്ഷെ പക്ഷെ നമ്മൾ ഈ റൊട്ടാനയിൽ എന്തായാലും അങ്ങനത്തെ ഒരു വണ്ടി ഇല്ലല്ലോ, ഫുൾ ഗ്യാരണ്ടി ആണ് അത്.
ഇല്ല ഇല്ല, നമ്മൾ അത്രയും ഇൻസ്പെക്ഷൻ കാര്യങ്ങൾ ചെയ്തിട്ട് എടുക്കും. ഇനി എന്തെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ പറയും കസ്റ്റമറുടെ അടുത്ത്, നമ്മൾ ജെന്യൂനായിട്ട് കാര്യങ്ങൾ പറയും.
ഓക്കെ
ഇല്ലെങ്കിൽ അവർക്ക് ഇനി ഹിസ്റ്ററിയോ അല്ലെങ്കിൽ കമ്പനി പോയിട്ട് അവർക്ക് ചെക്ക് ചെയ്യണമെങ്കിൽ അതിൻ്റെ സൗകര്യമൊക്കെ നമ്മൾ ഇവിടുന്ന് ചെയ്ത് കൊടുക്കും. ഇപ്പോൾ നിലവിലുള്ള വെഹിക്കിൾസിന് കംപ്ലയിൻറ്റ്സ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല വണ്ടികളാണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. കുറച്ച് നല്ല കളക്ഷനാണ് കാണിക്കുന്നത്.
ഓക്കെ ആ
ഇനി നെക്സ്റ്റ് ഇതാ ഇപ്പോൾ ഇ വി വരുന്നുണ്ട്.
ആ
ഇത് വരുന്നത് ഇ വി രണ്ട് ആ സമയത്ത് രണ്ട് മോഡൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ആ
ഇത് വരുന്നത് മാക്സ് ആണ്. മാക്സ് റേഞ്ച് നമുക്ക് ഫോർ ഹൺഡ്രഡ് ആണ് കമ്പനി പറയുന്നത്, പക്ഷേ ഒരു ത്രീ ഹൺഡ്രഡ് റേഞ്ച് മൈലേജ് നമുക്ക് കിട്ടും.
ആ മൈലേജ്. ഓക്കെ
ഇപ്പോൾ നോർമലി ഇതിൻ്റെ പ്രൈം എന്ന് പറഞ്ഞൊരു വേരിയൻ്റും ഉണ്ട്. പ്രൈം ഒരു ഇരുന്നൂറ് റേഞ്ചാണ് നമുക്ക് കിട്ടുക. ഇത് മാക്സിൽ ഫുൾ ഓപ്ഷൻ ആണ്. അന്നത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ, ഇരുപത്തിരണ്ട് മോഡൽ, ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ട് മോഡൽ ഇരുപത്തി മൂന്ന് രജിസ്ട്രേഷൻ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അത്. ആ ഓക്കെ അപ്പൊ പുതിയ വണ്ടി തന്നെയാണല്ലേ?
അതെ അതെ അതെ, ഓൾമോസ്റ്റ് അതെ അതെ അതെ.
ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചല്ലേ ആയിട്ടുള്ളൂ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രജിസ്ട്രേഷൻ വണ്ടിയാണ്. ഓക്കെ
ഇത് കിലോമീറ്റർ അറുപത്തി രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടേ ഉള്ളൂ.
അത്രേ ഓടിയിട്ടുള്ളൂ.
ആ കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടേ ഉള്ളൂ.
അന്ന് ഇറങ്ങുന്ന സമയത്ത് ഓൾമോസ്റ്റ് ഒരു പതിനേഴിൻ്റെ അടുത്ത് വില വരുന്നുണ്ട്.
ആ
ഇപ്പൊ നമുക്കിത് നെറ്റ് റേറ്റ് ആയിട്ട് പത്ത് ലക്ഷത്തി പത്തായിരം രൂപക്ക് കൊടുക്കാം.
പത്ത് ലക്ഷത്തി പത്തായിരം.
അതെ,
ഓക്കെ, അപ്പൊ പത്ത് ലക്ഷത്തി പത്തായിരത്തിനാണ് ഈ ഒരു വണ്ടി കൊടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രജിസ് ആ ഇരുപത്തിരണ്ട് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ഇരുപത്തിരണ്ട്
പിന്നെ എല്ലാം ഫസ്റ്റ് ഓണർ തന്നെ ആയിരിക്കുമല്ലോ എന്തായാലും.
ഇത് ഫസ്റ്റ് ഓണർ ഫസ്റ്റ് ഓണർ ഇതൊക്കെ ഈ വണ്ടിയൊക്കെ എടുക്കുന്ന കസ്റ്റമറിന് വെറുത്താ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇ വി മൈലേജ് ഒക്കെ നോക്കുന്ന ഒരാൾക്ക് സിറ്റി ഡ്രൈവോ അല്ലെങ്കിൽ ഒരു ത്രീ ഹൺഡ്രഡ് റേഞ്ച് മൈലേജിനുള്ളിൽ കിട്ടുന്ന വെച്ച് നോക്കുമ്പോൾ ബെസ്റ്റ് ഓപ്ഷനാണ്.
ആ ഓക്കെ, അപ്പൊ അടുത്ത നമുക്ക് പരിചയപ്പെടുന്നത് റെനോൾട്ടിന്റെ കൈഗറാണ്. ഓക്കെ, അപ്പൊ ഇതെന്തൊക്കെയാണ് പറയാനുള്ള ഫീച്ചേഴ്സ്?
കൈഗർ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വെഹിക്കിളാണ്.
ഓക്കെ,
single owner ആണ്, മാനുവൽ ആണ്, ഓട്ടോമാറ്റിക് അല്ല, മാനുവൽ ആണ്.
മാനുവൽ വണ്ടിയാണ്. ആ ഓക്കെ,
പിന്നെ ഡാർക്ക് എഡിഷൻ പോലത്തെ ഒരു ഇതിൽ ഫുൾ ബ്ലാക്കിൽ വരുന്നതാണ്.
ആ
ഫുൾ ബ്ലാക്ക് ബ്ലാക്ക് കോംബോ, അതേപോലെ ലെതർ സീറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
Okay,
almost full full option വണ്ടിയാണ്.
ആ
എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട് ഇതിൽ. ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം, ക്യാമറ, എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്.
ഓക്കെ, എന്തായാലും പുതിയ എഡീഷൻ ആവുമ്പോ എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവുമല്ലോ അല്ലേ?
അതെ അതെ. പിന്നെ ലോ കിലോമീറ്റർ ആണ്, ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ വണ്ടി ഓടി ഇരുപത്തിരണ്ടായിരം ഓടിയിട്ടുള്ളൂ.
ഇരുപത്തിരണ്ടായിരം മാത്രമേ ഓടിയിട്ടുള്ളൂ. അത് ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഓട്ടോമാറ്റിക് അല്ല, മാനുവൽ വണ്ടിയാണ്.
ആ ഓട്ടോമാറ്റിക് മാനുവൽ
പക്ഷെ ലുക്കിലും ഒക്കെ അടിപൊളിയാണ് അല്ലേ?
ലുക്ക്. അതെ, കോമ്പാക്ട് എസ് യു വിയിൽ ഇതിന് കോമ്പറ്റേറ്റ് ചെയ്യുന്നത് വെന്യൂ, ഹ്യൂണ്ടായിൽ നോക്കുകയാണെങ്കിൽ വെന്യൂ, അതേപോലെ മാരുതിയിൽ നോക്കുകയാണെങ്കിൽ ബ്രെസ്സ, അങ്ങനത്തെ ഇതിലൊക്കെയാണ് വരുന്നത്.
ആ
റെനോ റെനോ ശരിക്കും ഇപ്പം മാർക്കറ്റിൽ അത്യാവശ്യം നല്ലോണം മൂവ് ചെയ്യുന്ന വണ്ടിയാണ് ഇത്.
ഓക്കെ, കളർ വൈസ് ആയാലും ബ്ലാക്കിൽ നല്ല അടിപൊളി അല്ലേ, എടുത്തു നിൽക്കുന്ന ഒരു വണ്ടി.
അതെ അതെ അതെ. ഇത് നമുക്ക് ആറ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ കൊടുക്കാം ലാസ്റ്റ്.
ആറ് ലക്ഷത്തി നാല്പത്തി അയ്യായിരം.
പുതിയതിന് ഒമ്പത് എഴുപത്തഞ്ച് അങ്ങനെ എന്തോ വരുന്നുണ്ട്. ഈ ഈ വേരിയന്റിന് ഒമ്പത് എഴുപത്തഞ്ചിൻ്റെ അടുത്ത് വരുന്നുണ്ട്.
ഓക്കെ, അപ്പൊ ഇതൊക്കെ പുതിയ വണ്ടി ആയതുകൊണ്ട് റീപ്ലേസ്മെന്റ് ഉണ്ടാവാൻ ചാൻസ് വളരെ
ചാൻസ് വളരെ കുറവ്. ഇതില്ല, ഇത് ചാൻസ് ഇല്ല, ഇതിന് റീപ്ലേസ്മെന്റ് ഇല്ല.
ആ അത് നമുക്ക് ന്യൂ എഡീഷൻ ആവുമ്പോ അത്രയും അല്ലേ ഓടിയിട്ടുള്ളൂ അല്ലേ?
എന്താ നല്ല വണ്ടിയാണ്.
മിനിമം ഇപ്പൊ മാക്സിമം ഓടി എത്രയാ പറഞ്ഞ?
ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇരുപത്തിരണ്ടായിരം. അത് ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള പുതിയ വണ്ടി തന്നെയാണ്.
അതെ അതെ അതെ.
അതുകൊണ്ട് റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. വാറണ്ടീന്റെ കാര്യത്തില്.
വാറണ്ടി നിലവിൽ ഇതിന് കമ്പനി വാറണ്ടി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കാരണം എക്സ്റ്റൻഡ് വാറണ്ടി ഉണ്ടാവും, അതിന് വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം.
ആ
ഇല്ലെങ്കിൽ നമുക്ക് വാറണ്ടി വേണമെങ്കിൽ എടുത്ത് കൊടുക്കാം.
ഓക്കെ ഓക്കെ, അപ്പൊ അടുത്തത് പരിചയപ്പെടുത്തുന്നത് ടാറ്റ ടിയാഗോ അല്ലേ?
ടാറ്റ. ആ ആ
ഓക്കെ, അപ്പൊ ഇതെങ്ങനെയാ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്, single owner ആണ്.
ആ
ഇത് എക്സ് ടി ആണ് വേരിയന്റ് വരുന്നത്. എക്സ് ടി പറഞ്ഞാൽ മിഡിൽ ഓപ്ഷൻ വെഹിക്കിൾ ആണ്.
ഓക്കെ, മിഡിൽ ഓപ്ഷൻ
മിഡിലിൽ തന്നെ കസ്റ്റമർ അഡീഷണലി ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇത് മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടേ ഉള്ളൂ.
മുപ്പത്തയ്യായിരം.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ക്വാളിറ്റി വെഹിക്കിളാണ്.
ആ
ഓൾറെഡി നമ്മുടെ ടാറ്റയുടെ ടി എം എയുടെ വാറണ്ടി ഉണ്ടാവും വൺ ഇയർ.
ഓക്കെ, അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എഡീഷൻ ആണ് ടാറ്റ ടിയാഗോയുടെ വണ്ടി. എത്ര കൊടുക്കാൻ പറ്റും നമുക്കിത്?
ഇത് നാല് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരം രൂപ കൊടുക്കും.
ഓക്കെ, നാല് ലക്ഷത്തി നാല്പത്തി ഒമ്പതിനായിരത്തിനാണ് ഇത് കൊടുക്കുന്നത്. വെറും എത്ര ഓടിയത് നമ്മൾ പറഞ്ഞത്?
ഇത് മുപ്പത്തയ്യായിരം കിലോമീറ്റർ ആണ്.
മുപ്പത്തയ്യായിരം കിലോമീറ്റർ. വെറും മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. നാല് ലക്ഷത്തി നാല്പത്തി ഒൻപതിനായിരം ആണ് പറയുന്നത്. ചെറിയ വേരിയേഷൻ എന്തായാലും ഉണ്ടാവുമല്ലോ അല്ലെ?
ചെറിയ മാറ്റം മൂന്ന് വരുത്തി കൊടുക്കാം.
അതെ, ഓക്കെ.
പക്ഷെ ഇതൊക്കെ ഇപ്പം നമ്മൾ കാണിക്കുന്ന ഈ വെഹിക്കിളൊക്കെ ക്വാളിറ്റി വെഹിക്കിളാണ്.
ആ
വെച്ചിട്ടുണ്ടെങ്കിൽ കസ്റ്റമർ ധൈര്യമായിട്ട് വന്ന് എടുക്കാം. ഇനിയിപ്പോൾ ടാറ്റയുടെ വെഹിക്കിളൊക്കെ ആയതുകൊണ്ട് നമ്മളെ അടുത്ത് തന്നെ വന്നിട്ട് സർവീസിൽ വന്നിട്ട് ചെക്ക് ചെയ്യിക്കാം.
ഓക്കെ,
ഇപ്പോൾ അതർ ബ്രാൻഡ് ആണെങ്കിൽ നമുക്ക് അവരുടെ അത് ഏത് ബ്രാൻഡാ വെച്ചാൽ അവിടെ കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്യാനുള്ള സൗകര്യം ചെയ്യാം.
അവിടെ പോയിട്ട് തന്നെ ചെക്ക് ചെയ്ത് കസ്റ്റമർ ഫുൾ സാറ്റിസ്ഫൈഡ് ആയിട്ട് മാത്രമേ കൊടുക്കത്തുള്ളൂ.
അതെ, ഓ ഷുവർ. അതെ അതെ.
ഓക്കെ, മോഡിഫിക്കേഷൻ ആയിട്ട്
ഇല്ല, ഇതിലിപ്പോൾ അഡീഷണൽ കസ്റ്റമർ ആഡ് ചെയ്തിട്ടുള്ളത് ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം ആഡ് ചെയ്തിട്ടുണ്ട്.
ആ
ഒരു ലെവൻ ഇഞ്ചിൻ്റെ സ്ക്രീൻ ചെയ്തിട്ടുണ്ട്. മിഡിലിൽ വരുന്നത് ശരിക്കും power window, central lock, fog lamp, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് വരുന്നത്. എയർ ബാഗ് കാര്യങ്ങൾ വരുന്നുണ്ട്.
ഇതിലിപ്പോൾ അഡീഷണൽ കസ്റ്റമർ ചെയ്തത് ഫുൾ ഓപ്ഷനിലേക്കുള്ള രീതിയിൽ ക്യാമറയും ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം ചെയ്തിട്ടുണ്ട്. ഇനി alloy വീലിൻ്റെ കുറവേ ഉള്ളൂ, വേറെ ബാക്കിയെല്ലാം ഓക്കെയാണ്.
Okay okay
scratches കാര്യങ്ങളില്ല. ഇതൊക്കെ പുതിയ സ്റ്റോക്ക് വന്നിട്ടേ ഉള്ളൂ.
okay
അതാണ് ഒന്ന് വാഷ് ചെയ്യാത്തത്, ബാക്കി വാഷ് ചെയ്യാൻ കാര്യം.
okay. അപ്പൊ ഇതെങ്ങനെയാ കാര്യങ്ങളൊക്കെ?
വാഗണർ ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്, വി എക്സ് ഐ ആണ് വരുന്നത്.
ആ
സെക്കൻഡ് ഓണറാണ്. അറുപത്തിരണ്ടായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. നിലവിൽ വേറെ അപാകതകൾ കാര്യങ്ങളൊന്നുമില്ല, ക്വാളിറ്റി വെഹിക്കിളാണ്.
ആ
ഇത് നമുക്ക് നെറ്റ് റേറ്റായിട്ട് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കും.
മൂന്ന് ലക്ഷത്തി മുപ്പത്, അത് വെറും മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ വാഗ്നർ.
ആ മുപ്പതിനായിരം. ഈ മൂന്ന് മുപ്പതിൽ തന്നെ കസ്റ്റമറിന് നല്ല ട്രാക്ക് ആണെങ്കിൽ നമുക്ക് ഫുൾ ലോണും ചെയ്ത് കൊടുക്കാം.
ഇപ്പൊ മൂന്നേ മുപ്പതിനാണെങ്കിൽ ഫുൾ ലോണും കൊടുത്തിട്ട് നമുക്ക് വണ്ടി എടുക്കാൻ പറ്റും.
ഫുൾ ലോൺ. അതെ,
അപ്പൊ ലോൺ എടുക്കുവാണെങ്കിൽ എന്തൊക്കെ ഡോക്യുമെന്റ്സ് നമ്മൾ?
ലോണിന് വേണ്ടത് നമുക്ക് പാൻ കാർഡിൻ്റെ കോപ്പി, ആധാർ കാർഡിൻ്റെ കോപ്പി, അതേപോലെ നികുതി ഷീറ്റിൻ്റെ കോപ്പി, ആറ് മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്, അതേമാതിരി ഗ്യാരണ്ടറായിട്ട് നിൽക്കുന്ന ആളുടെ പാൻ കാർഡ്, ആധാർ കാർഡ്.
ഓക്കെ
പിന്നെ ഇനിയിപ്പോൾ ഈ ലാൻഡ് ടാക്സ് ഇല്ലാത്ത ഒരാളാണെങ്കിൽ ലാൻഡ് ടാക്സ് ഉള്ള ഒരാളെ ഗ്യാരണ്ടറായിട്ട് നിർത്തിയാൽ മതി.
ഓക്കെ
ഇനി ലാൻഡ് ടാക്സ് ഇല്ലെങ്കിലും ഇപ്പോൾ റെൻറ്റിനൊക്കെ സ്റ്റേ ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അവർക്ക് ഈ റെൻറ്റ് അഗ്രിമെൻറ്റ് അല്ലെങ്കിൽ കെ എസ് ഇ ബിൻ്റെ ബില്ല് ഇങ്ങനത്തെ ഏതെങ്കിലും വെച്ചിട്ടും നമുക്ക് ലോണ് സാങ്ഷനാക്കി കൊടുക്കാൻ പറ്റും.
ആ ആ ഓക്കെ.
സിബിൽ ഇഷ്യൂ ഇല്ലാഞ്ഞാൽ മതി.
അപ്പൊ വലിയ ആ ഓക്കെ, അപ്പൊ വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് ഇവിടെ വന്നാൽ ലോൺ എടുക്കുന്ന, ഇപ്പൊ ലോണിന്റെ പിന്നാലെ അധികം നടക്കേണ്ടി വരില്ല.
അതെ, വേണ്ട വേണ്ട വേണ്ട,
ഓക്കെ, പെട്ടെന്ന് തന്നെ നമുക്ക് ലോൺ സൗകര്യം ഇവിടെ തന്നെ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ചെയ്ത് കൊടുക്കാം. ആ
ഓക്കെ, അപ്പൊ അടുത്ത നമ്മൾ നോക്കുന്ന വണ്ടി ടാറ്റ നെക്സോണിന്റെ റെഡ് കളർ വണ്ടി അല്ലേ?
റെഡ് കളർ വണ്ടി.
ഇപ്പൊ ടാറ്റ ആവുമ്പോ നമുക്ക് എടുത്തു പറയേണ്ടത് സേഫ്റ്റിന്റെ കാര്യമാണ്. എന്താണ് നിങ്ങൾ ടാറ്റേനെ പറ്റി പറയുമ്പോ?
ടാറ്റയുടെ കുറിച്ച് പറയുകയാണെങ്കിൽ സേഫ്റ്റി നമ്പർ വൺ ആണ്. വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഇഷ്യൂസ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ആ ഓക്കെ
ബിൽഡ് ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. പിന്നെ ഇത് എ എം ടി ആണ് വരുന്നത്, ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. കാരണം ഒരു എസ് കോമ്പാക്ട് എസ് യു വിയിൽ നോക്കുമ്പോൾ നമ്മൾ നേരത്തെ കൈഗറൊക്കെ നോക്കിയ പോലെ ഒരു കുറച്ച് ഹൈറ്റിൽ ഇരുന്നിട്ട് ഫ്രണ്ട് നല്ല വിസിബിലിറ്റിയിൽ ഓടിക്കാൻ പറ്റുന്ന ഒരു കോമ്പാക്ട് എസ് യു വിയിൽ ബെസ്റ്റ് ഓപ്ഷനാണ് നെക്സോൺ.
ആ ഓക്കെ
കാരണം യാത്രാ കംഫർട്ടുള്ള വണ്ടിയാണ്. എ എം ടി ആയതുകൊണ്ട് അത്യാവശ്യം മൈലേജ് കിട്ടും.
ഓക്കെ
മൈലേജ് അധികം കുറയില്ല, പന്ത്രണ്ട് പതിമൂന്നിൻ്റെ അടുത്ത് മൈലേജ് ഓൾമോസ്റ്റ് കിട്ടും.
പിന്നെ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉള്ള വണ്ടിയാണല്ലോ.
അതെ അതെ അതെ.
ഓക്കെ,
ഇത് വരുന്നത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
രണ്ടായിരത്തി പതിനെട്ട്.
പതിനെട്ട് മോഡല് സിംഗിൾ ഓണറാണ്. മുപ്പത്തെട്ടായിരം കിലോമീറ്റർ ലോ കിലോമീറ്റർ ആണ്. വലിയ കിലോമീറ്റർ ഓടിയിട്ടില്ല.
ആ
പ്രോപ്പർ സർവീസ് പോയ വെഹിക്കിളാണ്.
ഓക്കെ,
നമ്മുടെ റേറ്റ് വന്നിട്ട് നാല് ലക്ഷത്തി അല്ല അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപക്ക് ലാസ്റ്റ് കൊടുക്കും.
പുതിയത് എടുക്കുമ്പോ എത്രയായിരുന്നു റേറ്റ്?
പുതിയ നെക്സോൺ ഇപ്പോൾ ഓട്ടോമാറ്റിക് ഇറങ്ങുന്നത് ഓൾമോസ്റ്റ് ഒരു നയൻ്റെ മേലെ വരുന്നുണ്ട്, ടെന്നിൻ്റെ മേലെ വരും.
ആ ഇത് നമ്മൾ കൊടുക്കുന്നത് അഞ്ച് എഴുപത്തി അഞ്ച് അല്ലേ?
അഞ്ച് എഴുപത് ഫസ്റ്റ് ഓണറാണ്.
എല്ലാം ഫസ്റ്റ് ഓണറും ആണ് അല്ലേ? ഫസ്റ്റ് ഓണറാണ്. പിന്നെ കിലോമീറ്റർ ഓടിയത്
കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, മുപ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
മുപ്പത്തെട്ടായിരം. അത് വെറും മുപ്പത്തെട്ടായിരം കിലോമീറ്റർ മാത്രമാണ് ഇപ്പൊ ഈ വണ്ടി ഓടിയിട്ടുള്ളത്.
അതെ അതെ.
ഓക്കെ, ഇപ്പൊ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഉണ്ടാകാൻ ചാൻസ് ഇല്ല.
ഓ ഇല്ല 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 ഇവിടെ ഒരു ഗ്ലാസ്സിന് ഒരു ക്രാക്ക് ഉണ്ട്.
ആ
അത് നമ്മളിപ്പോൾ റീപ്ലേസ് ചെയ്യാത്ത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കസ്റ്റമർ അത് നമ്മൾ മാറ്റിയിട്ടുണ്ടെങ്കിൽ വലിയ ഇഷ്യൂസ് ആണെന്ന് വിചാരിക്കും.
ആ
അത് കാണിച്ചിട്ട് കസ്റ്റമർ വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് നോക്കാം.
ഇപ്പൊ ഉള്ളതെല്ലാം ഒറിജിനൽ തന്നെയാണ് അല്ലെ?
അതെ അതെ അതെ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വണ്ടിക്ക് വന്നിട്ടില്ല.
ഒന്നുമില്ല, മാറ്റം ഒന്നുമില്ല. ഓക്കെ, അപ്പൊ നമ്മൾ യാർഡിലാണ് ഇപ്പൊ ഉള്ളത്. ഇവിടെ എല്ലാ ബഡ്ജറ്റിലും ഒരുപാട് വണ്ടികളുണ്ട്. സ്റ്റാർട്ടിംഗ് ബഡ്ജറ്റ് എത്രയായിരുന്നു പറഞ്ഞാൽ ഏറ്റവും ലോ ഓക്കെ, എഴുപത്തയ്യായിരം മുതലുള്ള വണ്ടികൾ ഈ യാർഡിലുണ്ട്.
സ്റ്റാർട്ടിങ് എഴുപത്തയ്യായിരം രൂപ മുതൽ നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. അതുണ്ട്.
അപ്പൊ നമ്മളിവിടെ ഇപ്പൊ പരിചയപ്പെടുത്തുന്നത് ഫോർഡിന്റെ വണ്ടിയാണ്.
ആ ഫോർഡിൻ്റെ എക്കോസ്പോർട്ടാണ് വരുന്നത്.
ഓക്കെ, ഫോർഡ്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡല്, single owner വെഹിക്കിളാണ്. ഒരു ലക്ഷത്തി എഴുപതിനായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. കിലോമീറ്ററിൽ കുറച്ച് കൂടിയിട്ട് ഓടിയിട്ടുണ്ട്.
ആ
പക്ഷേ ഡീസലാണ് വണ്ടി.
ആ
പിന്നെ ഫോർഡിൻ്റെ വെഹിക്കിളാണ്. ഒരു നാലഞ്ച് ലക്ഷം കിലോമീറ്റർ ഓടിയാലും വണ്ടിക്ക് കംപ്ലയിൻസ് കാര്യങ്ങളൊന്നും വരില്ല.
ഓക്കെ
ഇത് നമുക്ക് ചെറിയ ബഡ്ജറ്റിന് കൊടുക്കാം. ഇപ്പോൾ ഒരു ലോങ് യാത്ര ചെയ്യുന്ന ഒരാൾക്കൊക്കെ ആണെങ്കിൽ ബെസ്റ്റ് ഓപ്ഷനാണ്. ഒരു മൈലേജ് അറൗണ്ട് ഒരു എയ്റ്റീൻ ടു ട്വൻറ്റി മൈലേജ് കിട്ടും.
ഓക്കെ
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ കൊടുക്കാം.
മൂന്ന് എൺപത് അല്ലേ?
മൂന്ന് എൺപത് കിട്ടാം, അതിൽ ലോണും ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പൊ മൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തിനാണ് ഈ ഫോർഡ് നമ്മൾ കൊടുക്കുന്നത് അല്ലേ?
അതെ,
ലോൺ സൗകര്യം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫുൾ.
ഇതിന് ഫുൾ ലോൺ കിട്ടില്ല.
ആ
ഇത് നമുക്കൊരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഒക്കെയാണ് ലോൺ കിട്ടുക. അപ്പോൾ ഒരു മാക്സിമം നമുക്കൊരു ത്രീ ലാക്സ് വരെയൊക്കെ നമുക്ക് ലോണ് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാം.
ഓക്കെ ഓക്കെ, അതായത് മൂന്ന് എൺപതിന്റെ ഒരു എൺപത് എൺപത് എൺപതിനായിരം കൊടുത്താൽ നമുക്ക് ബാക്കി ഫുൾ ലോണിൽ നമുക്കിത് വാങ്ങിക്കാൻ പറ്റും.
ആ എൺപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റിൽ
ഇപ്പൊ ഫോർഡ് തന്നെ, ഫോർഡ് ആയതുകൊണ്ട് തന്നെ ഇത്രയും ഓടിയാലും ഓ അതെ കംപ്ലൈൻസ് കാര്യങ്ങളൊക്കെ കുറവായിരിക്കും.
വലിയ കംപ്ലയിൻസ് കാര്യങ്ങളൊന്നും വരില്ല. അതെ,
ഓക്കെ, പിന്നെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊക്കെ
ഇതിന് ഇല്ല, ഈ വണ്ടിക്ക് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
കറക്റ്റ് സർവീസ് പോയ വണ്ടിയാണ്, ഫോർഡിൽ തന്നെ സർവീസ് ചെയ്ത വണ്ടിയാണ്.
ഓക്കെ ഓക്കെ,
ഇപ്പം നിലവിൽ ഇതിന് ക്ലച്ച് കുറച്ച് കുറവുണ്ട്, അത് ചേഞ്ച് ചെയ്യാനേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
അപ്പൊ നെക്സ്റ്റ് നിങ്ങൾ കാണാൻ പോകുന്നത് ടാറ്റ നാനോ അല്ലെ?
ആ
ഇപ്പൊ ഒരുപാട് വലിയ വണ്ടികൾ കണ്ടു, ഇനി ഒരു ചെറിയൊരു കുഞ്ഞൻ വണ്ടീനെ കാണാൻ പോവാണ്.
അതെ അതെ,
ഓട്ടോമാറ്റിക് ആണ്, ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക്കാണ്
അപ്പൊ ലേഡീസിനൊക്കെ പറ്റിയ വണ്ടിയായിരിക്കും.
കൂടുതൽ പ്രിഫർ ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്.
ഓക്കെ, അപ്പൊ ഡ്രൈവിംഗ് ഒക്കെ പഠിച്ചു വരുന്നവർക്ക് യൂസ് ചെയ്തുകൊണ്ട് ഇപ്പൊ ഒരു ചെറിയൊരു വണ്ടി നോക്കുന്നവർക്ക് പറ്റിയ ആ അതെ
അതെ അതെ അതെ, സിറ്റി ഡ്രൈവിലൊക്കെ ഓഫീസിലൊക്കെ പോകാനും അങ്ങനെയൊക്കെ ആയിട്ട് ചെറിയ സിറ്റിയിലൊക്കെ ഓടിക്കാൻ ബെസ്റ്റ് ഓപ്ഷനാണ്.
Best option. ഇത് ഫസ്റ്റ് ഓണറിൽ വരുന്ന വണ്ടി.
ഇത് ഫസ്റ്റ് ഓൺ രണ്ടായിരത്തി പതിനഞ്ച് X T A X T A പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിഡിൽ ഓപ്ഷൻ ആയിട്ട് വരുന്ന വണ്ടിയാണ്.
ആ okay,
എഴുപത്തി ഇത് ഒന്ന് മുപ്പതാണ് വരുന്നത്.
അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത്
ഒന്ന് മുപ്പതിൽ ഓട്ടോമാറ്റിക് വാഹനം, പ്ലസ് അത്യാവശ്യം മൈലേജ് കിട്ടും.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം. അതെ ആ
കിലോമീറ്റർ എഴുപത്തി മൂന്നായിരം ഓടിയിട്ടേ ഉള്ളൂ. ക്വാളിറ്റി ഉണ്ട്. ഇതിപ്പോൾ വണ്ടി യാർഡിൽ വന്നിട്ടേ ഉള്ളൂ, അതാണ് മഴ പെയ്തതിനോട് കൂടിയാണ് ഒരു നീറ്റ്നെസ് കുറവുള്ളത്.
ഓക്കെ,
വണ്ടി കൊടുക്കുന്ന സമയത്ത് ഫുൾ നീറ്റാക്കി ക്ലീൻ ആക്കിയിട്ടേ വണ്ടി കൊടുക്കുകയുള്ളൂ.
ഫുൾ ക്ലീൻ ആക്കിയിട്ട് തന്നെ കൊടുക്കുള്ളൂ. അതായത് ഒരു ചെറിയ വണ്ടി, ഓട്ടോമാറ്റിക് വണ്ടി ആദ്യമായിട്ടൊക്കെ ഓടിച്ചു വരുന്നവർക്ക് അല്ലേ, ഡ്രൈവേഴ്സിന്, അതായത് ആ ലേഡീസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു നല്ലൊരു ഓപ്ഷനാണ്.
ആ അവർക്കൊക്കെ എൻട്രി ലെവലിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷനാണ്.
ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് തന്നെ നമുക്ക് അത്ര ടെൻഷനും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല പുതുതായിട്ട് ഓടിക്കുന്നവർക്ക്.
അല്ല,
ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തിനാണ് ഈ വണ്ടി കൊടുക്കുന്നത്.
മുപ്പതിനായിരം രൂപ കൊടുക്കാം
ഇപ്പൊ ഇപ്പൊ ഈ കാണുന്നത് കംപ്ലീറ്റ് ഓൾട്ടോയുടെ കുറെ വേരിയേഷൻസ് അല്ലെ, കളർ ചേഞ്ചും മോഡലും ഇയറൊക്കെ മാറിയിട്ടുള്ള ഒരുപാട് ഓൾട്ടോസ് ഉണ്ട്.
ഓൾട്ടോ. അതെ അതെ കളർ ചേഞ്ച് വരുന്നത്.
അപ്പൊ ഈ കാണുന്നത്
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ് വരുന്നത്.
ആ സെക്കൻഡ് ഓണർ.
സെക്കൻഡ് ഓണറാണ്, എൺപതിനായിരം കിലോമീറ്റർ. പക്ഷെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ഒരു ഒന്ന് നാൽപ്പതിനൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ, അപ്പൊ ഒരു ലക്ഷത്തി നാല്പതിനായിരത്തിന് കൊടുക്കാൻ പറ്റിയ ഒരു Alto eight hundred.
eight hundred. അതെ,
Okay, second owner ആണ്, പക്ഷെ വണ്ടിയൊക്കെ ഫുൾ കണ്ടീഷൻ ആണ് അല്ലേ?
സെക്കൻഡ് ഓണറാണ്, കണ്ടീഷൻ വണ്ടിയാണ്.
അതെ.
ഇതുണ്ട് ഇപ്പോൾ എല്ലാ ബഡ്ജറ്റിലും ഉണ്ട്. പതിനാലുണ്ട്, രണ്ടായിരത്തി പതിനാല് മോഡലുണ്ട്, പതിനേഴ് ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് വരുന്നുണ്ട്.
ആ ആ
പതിനാറുണ്ട്, കുറേ വെഹിക്കിൾസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ അതെ
ഓക്കെ, അപ്പൊ കസ്റ്റമേഴ്സിന്റെ ബജറ്റിനനുസരിച്ചിട്ട് അവരെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് ചൂസ് ചെയ്യാം.
അതെ അവർക്ക് ഇപ്പോൾ ഇതിൽ നമ്മുടെ മൊത്തം സ്റ്റോക്ക് കാണണമെങ്കിൽ അവർ വാട്സപ്പിൽ ഒരു ഹായ് എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാറ്റലോഗിൻ്റെ ലിങ്ക് വരും. ആ ലിങ്കിൽ കയറിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടുത്തുള്ള എല്ലാ സ്റ്റോക്കിൻ്റെയും ഫോട്ടോയും ഡീറ്റെയിലും വാട്സപ്പിൽ കാണാൻ പറ്റും.
ഓക്കെ, അപ്പോൾ ഇവിടെയുള്ള എല്ലാ കാസിന്റെ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടിയിട്ട് ഇവരെ വാട്സപ്പ് നമ്പർ, കോൺടാക്ട് ഡീറ്റെയിൽസ് ഞങ്ങൾ ഈ ഒരു വീഡിയോയുടെ ടോപ്പ് റൈറ്റ് കോർണറിൽ കൊടുക്കുന്നുണ്ട്. കൂടാതെ തന്നെ നമ്മൾ കോൾ ചെയ്യാണ്ട് കോൾ ചെയ്യാൻ ചിലവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും അല്ലേ, പക്ഷേ ഡീറ്റെയിൽസ് കിട്ടാൻ ആഗ്രഹം ഉണ്ടാവും.
അതെ,
അങ്ങനെയുള്ളവർ ഈ ഒരു നമ്പറിൽ ഹായ് ഇട്ട് കഴിഞ്ഞാൽ ഇവിടെയുള്ള എല്ലാ വണ്ടികളുടെയും ഫുൾ ഡീറ്റെയിൽസ് ലിസ്റ്റ് ചെയ്ത് വരും.
ലിസ്റ്റ് ചെയ്തു.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചോദിക്കാനും പറയാനും അല്ലേ, ഓരോരൊക്കെ ഓരോ ഇഷ്ടമായിരിക്കും, അതൊക്കെ നമുക്ക് ഇവിടുന്ന് അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പൊ അടുത്ത നെക്സ്റ്റ് ഞങ്ങൾ നോക്കുന്നത് സെലേറിയോ അല്ലെ, രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഒരു സെലേറിയോയുടെ വണ്ടിയുടെ ഡീറ്റെയിൽസ് കൂടി നമുക്ക് നോക്കാം.
അതെ, ഇത് രണ്ടായിരത്തി പതിനേഴ് വി എക്സ് I ആണ് വരുന്നത്.
അപ്പൊ ഈ വണ്ടിയുടെ കാര്യങ്ങൾ എങ്ങനെയാ വരുന്നത്? ആ
വി എക്സ് I എന്ന് പറഞ്ഞാൽ മിഡിൽ ഓപ്ഷൻ വെഹിക്കിളാണ്. Central lock, four door power window കാര്യങ്ങളൊക്കെ വരും. പിന്നെ കിലോമീറ്റർ വന്നിട്ട് ഇത് എഴുപത്തിനാലായിരം കിലോമീറ്റർ അവിടെ, സിംഗിൾ ഓണർഷിപ്പ് വെഹിക്കിളാണ്.
ഉം
പ്രൈസ് വന്നിട്ട് നമുക്ക് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപക്ക് കൊടുക്കാം. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
നല്ല വണ്ടിയാണ്, ക്വാളിറ്റി വണ്ടിയാണ്, ഒക്കെ നീറ്റാ.
ആ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ പക്കയായിരിക്കും, സീറ്റ് കാര്യങ്ങൾ അതൊക്കെയാണല്ലോ ഫസ്റ്റ് നമ്മൾ നോക്കുന്ന സമയത്ത് സീറ്റൊക്കെ ഗുഡ് ആണോ എന്നൊക്കെ ആയിരിക്കും നോക്കുന്നത്.
അല്ല, അതെ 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 അതെ
പിന്നെ ഒരുവിധം എല്ലാ വണ്ടികളും ഇവിടെ ഫസ്റ്റ് ഓണർഷിപ്പ് തന്നെയാണല്ലേ ഉണ്ട്.
ഓൾമോസ്റ്റ് ഫസ്റ്റ് ഓണർഷിപ്പുള്ള വെഹിക്കിൾസ് ആണ്. ഇതിലിപ്പോൾ നമ്മളിപ്പോൾ ഡീലേഴ്സിനും കൊടുക്കാറുണ്ട്, കസ്റ്റമറിനും സെല് ചെയ്യാൻ. കൂടുതലും ഡീലേഴ്സിനാണ് നമ്മൾ വണ്ടി കൊടുക്കാറുള്ളത്.
ആ ഓക്കെ
അപ്പോൾ അങ്ങനത്തെ വെഹിക്കിൾസും ഉണ്ട്. ഇപ്പോൾ ചില റീപ്ലേസ്മെൻ്റ് ഉള്ള വെഹിക്കിൾസ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. അതിന് അതിൻ്റെ റേറ്റ് കുറവായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഒരു നോക്കിയെടുക്കാൻ ഐഡിയ ഉള്ള ഒരാളാണ് വരുന്നതെങ്കിൽ അവർക്ക് എല്ലാ സ്റ്റോക്കും നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും.
ഓക്കെ. അപ്പോൾ ഇവിടെ കാണുന്ന വണ്ടികൾ മിക്കവാറും എക്സ്ചേഞ്ചിൽ വന്ന വണ്ടികളായിരിക്കും.
എക്സ്ചേഞ്ച് വന്നു
ഇവരുടെ ഷോറൂമിൽ വന്ന് പുതിയ വണ്ടി എടുക്കാൻ വരുന്നവര് ഇവിടെ പഴയ വണ്ടി കൊടുത്തിട്ട് പോകുന്നവരായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ മിക്കവാറും ഇവിടെ മറ്റ് കമ്പാരിറ്റീവ്ലി മറ്റ് യൂസ്ഡ് കാർ ഷോറൂമിനേക്കാളും റേറ്റ് കുറവായിരിക്കും അല്ലെ.
കുറവാണ്. അതെ
മറ്റ് ഷോറൂമിലൊക്കെ ആകുമ്പോൾ ഒരു എല്ലാം പോളിഷ് ചെയ്ത് വെച്ച് അതിന്റെ റേറ്റും കൂടി എടുത്തിട്ടാണ് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നുണ്ടാവുക.
അതെ
ഇവിടെ അതേ കണ്ടീഷനിൽ പക്ഷെ പക്കയായിരിക്കും അല്ലേ.
അതെ ഇവിടെ അതെ, നമുക്കിപ്പോൾ ഈ എക്സ്ചേഞ്ച് തന്നെ പറയുമ്പോൾ ഇപ്പോൾ ആളുകൾ ചില അപ്ഡേറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ആ
ഇപ്പോൾ ഈ ഒരു നെക്സോൺ പെട്രോളിന് ഇ വിയിലേക്ക് പോകുന്ന കസ്റ്റമറുണ്ട്.
ഓക്കെ,
അപ്പോൾ നല്ല വണ്ടികളും ഈ എക്സ്ചേഞ്ച് പറയുമ്പോൾ കംപ്ലയിൻസ് മാത്രം ഒന്നും ഉള്ള സംഭവമില്ല.
അല്ല
നല്ല വെഹിക്കിൾസും എല്ലാ വണ്ടികളും ഉണ്ടാവും. ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, അപ്ഗ്രേഡ് ചെയ്യുന്ന ആൾക്കാർ. ഇപ്പോൾ മാരുതി തന്നിട്ട് ടാറ്റ എടുത്ത് എടുക്കുന്ന കസ്റ്റമർ ഉണ്ടാവും. അങ്ങനെയൊക്കെയുള്ള എല്ലാ ഇതുമുണ്ട്. ഇത് നമ്മൾ അത്രയും സർട്ടിഫൈഡ് ചെയ്തിട്ടാണ് വണ്ടി എടുക്കുന്നത്. കാരണം നമുക്ക് അതിൻ്റെ മുകളിൽ കിട്ടുന്ന ലാഭം ഇതുമേൽ ലോസ് വന്നാലും പോയില്ലേ. അപ്പോൾ ഇത് അത്രയും നമ്മൾ ഡീറ്റെയിൽ ചെക്ക് ചെയ്തിട്ട് മാർക്കറ്റിലെ വില അനുസരിച്ചാണ് വണ്ടി എടുക്കുന്നത്.
അപ്പൊ ആർക്ക് വേണമെങ്കിലും റെഫർ ചെയ്യാം, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം, അതെല്ലാ ഫ്രണ്ട്സിനോ കസിൻസിനോ ആർക്ക് വേണമെങ്കിലും ഒന്ന് റെഫർ ചെയ്ത് കൊടുക്കാം. ഫുൾ കണ്ടീഷൻ വണ്ടിയാണ്, മിക്കവാറും എല്ലാം ഫസ്റ്റ് ഓണറിൽ വരുന്ന, അതായത് അധികം പഴയ വണ്ടികൾ കുറവാണ് അല്ലേ ഇവിടെ, കുറവാണ്.
കുറവാണ്. അതെ
പിന്നെ കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ നേരത്തെ പറഞ്ഞു, ഇവിടുത്തെ ആ വാട്സപ്പ് നമ്പറിൽ ഹായിട്ട് കഴിഞ്ഞാൽ തന്നെ എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റും. പിന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഷാഹിദ് ഉണ്ടാവും, ഷാഹിദ് എന്താ ഫുൾ സപ്പോർട്ടാണ്.
അതെ ആ ഓ ഇവിടെ ഉണ്ടോ ഇവിടെ ഉണ്ടോ ഇവിടെ കോൺടാക്ട് ചെയ്തോളൂ.
അതെ,
അപ്പോൾ സുഹൃത്തുക്കളെ, ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്.
അപ്പോൾ ഞങ്ങൾ ഇതുപോലത്തെ രണ്ട് വീഡിയോസ് മുന്നേ ഇട്ടപ്പോൾ വന്ന കൂടുതൽ കമൻസ് വണ്ടികൾക്ക് വില കൂടുതലാണ്, ജി എസ് ടിയിൽ മാറ്റം വന്നിട്ട് ഇതുവരെ വണ്ടീൻ്റെ വില കുറഞ്ഞില്ല എന്നാണ് കൂടുതൽ കമൻസ് വന്നത്.
അതെ, അതായത് ജി എസ് ടിയിൽ ഇപ്പോൾ നമുക്ക് പുതിയ കാറുകളിൽ ലഭിക്കുന്ന ഒരു ആനുകൂല്യം പഴയ കാറിൻ്റെ വിലയിൽ വരണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം എടുക്കും, മിനിമം ഒരു വർഷമെങ്കിലും എടുക്കും. അതായത് പുതിയ കാറുകൾ നിലവിലുള്ള ആ ഒരു ജി എസ് ടിയിൽ ആളുകൾ വാങ്ങിച്ചിട്ട് ആ കാറുകൾ കുറേ കഴിഞ്ഞ് യൂസ്ഡ് കാർ മാർക്കറ്റിൽ എത്തുമ്പോഴാണ് ആ ഒരു വിലക്കുറവ് നമുക്ക് ഉണ്ടാവുക. അപ്പോൾ ഇപ്പം നമുക്ക് വില കുറച്ച് വാങ്ങാ കാറ് വാങ്ങിക്കാനുള്ളൊരു മാർഗം എന്ന് പറയുന്നത് പരമാവധി ലോൺ ഒഴിവാക്കിക്കൊണ്ട്, അതായത് ഒരു കാറ് വാങ്ങുമ്പോൾ നമുക്ക് അറുപത് ശതമാനമെങ്കിലും ഡൗൺ പേയ്മെൻറ്റ് കൊടുത്ത് നാൽപ്പത് ശതമാനത്തിൽ മാത്രം ലോൺ ഇട്ടിട്ട് വാങ്ങിക്കുക. അപ്പോൾ ആ ഒരു ഇൻട്രസ്റ്റിലുള്ള കുറവ് നമുക്ക് കിട്ടും. പിന്നീടുള്ളൊരു മാർഗം പരമാവധി ബാർഗെയിൻ ചെയ്തിട്ട് വില കുറച്ച് വാങ്ങാൻ നോക്കുക, അല്ലേ?
അതെ അതെ, മാക്സിമം നമ്മൾ അങ്ങോട്ടല്ലേ, മാക്സിമം കുറച്ച് തരാൻ റിക്വസ്റ്റ് ഇട്ട് നോക്കുമോ.
അതെ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് എല്ലാവരും ഇനിയും കാണാം. അപ്പം ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം. Bye bye.
By.